അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വീഥികളെ അമ്ബാടിയാക്കി ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ദൃശ്യവിരുന്നൊരുക്കി. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനമെങ്ങും വർണ്ണാഭമായ ശോഭായാത്രകൾ നടന്നു. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരും അണിനിരന്ന ഘോഷയാത്രകൾ വീഥികളെ അമ്ബാടിയാക്കി. ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ സ്ഥലങ്ങളിൽ പാതയോരങ്ങളിൽ തടിച്ചുകൂടി കുട്ടികളുടെ കലാപരിപാടികളും നിശ്ചല ദൃശ്യങ്ങളും കണ്ടത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ നടന്ന നൂറുകണക്കിന് ശോഭായാത്രകൾ നാടിന് ദൃശ്യവിരുന്നൊരുക്കി. കുട്ടികൾ ഉണ്ണിക്കണ്ണന്റെയും രാധയുടെയും വേഷം ധരിച്ചും ഗോപികാനൃത്തം അവതരിപ്പിച്ചും ഉറിയടിയും ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ഘോഷയാത്രകൾ സംഘടിപ്പിച്ചത്. താളമേളങ്ങളും സംഘനൃത്തങ്ങളും പരിപാടികൾക്ക് മിഴിവേകി. മഴ മാറിയ കാലാവസ്ഥ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് മിക്കയിടത്തും ഘോഷയാത്രകൾക്ക് തുടക്കമായത്. ചിലയിടങ്ങളിൽ വിവിധ ശോഭായാത്രകൾ ഒരുമിച്ച് ചേർന്ന് മഹാശോഭായാത്രയായി മാറി. പ്രധാന നഗരങ്ങളിൽ ഗതാഗത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ ഉണ്ണിക്കണ്ണന്റെയും രാധയുടെയും വേഷം ധരിച്ച കുട്ടികൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. വൈകുന്നേരം മുതൽ തന്നെ ഭക്തർ വരി നിന്നിരുന്നു. ഗുരുവായൂരിൽ നാൽപ്പതിനായിരം പേർക്കുള്ള പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശത്തോടെയാണ് ബാലഗോകുലം ഇത്തവണ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വിവിധ ജില്ലകളിൽ നടന്ന ആഘോഷങ്ങൾ നാടിന്റെ സാംസ്കാരിക ഐക്യത്തിനും ഉണർവിനും ഊന്നൽ നൽകി. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.